അസ്സലാമു അലൈക്കും, WorldBook ഇലേക്ക് സ്വാഗതം. യസ്രിബിലെത്തിയ അഭയാർത്ഥികളിൽ ചിലർക്ക് തങ്ങളുടെ പരിചയക്കാരിൽ നിന്ന് ഉടൻ തന്നെ നല്ല ആതിഥ്യവും സ്വീകരണവും ലഭിക്കുകയുണ്ടായി. പക്ഷേ മറ്റുള്ളവരുടെ സ്ഥിതി അങ്ങനെയായിരുന്നില്ല. വിവാഹം കഴിച്ചിട്ടില്ലാതിരുന്ന സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു തന്റെ വീട് അവർക്കായി മലർക്കെ തുറന്നിട്ടു. കുടുംബം കൂടെയില്ലാത്ത ഒരുപാട് അഭയാർത്ഥികൾ അവിടെ കൂടി. ചില അഭയാർത്ഥി കുടുംബങ്ങൾ പരിചയക്കാരുടെ വീടുകളിലും തങ്ങി. ചില യസ്രിബുകാർ വീട് വെക്കാനായി അവർക്ക് ഭൂമി വിട്ടുകൊടുത്തു. പക്ഷേ വന്നെത്തിയ എല്ലാ മക്കക്കാരെയും പുനരധിവാസം എളുപ്പമായിരുന്നില്ല. മരുഭൂ കാലാവസ്ഥയിൽ ജീവിച്ചിരുന്ന മക്കക്കാർക്ക് യസ്രിബ് എന്ന പച്ചത്തുരുത്തിലെ കാലാവസ്ഥയും പിടിക്കുന്നുണ്ടായിരുന്നില്ല. പലരും രോഗം ബാധിച്ച് കിടപ്പിലായി. പ്രതിസന്ധി മറികടക്കാൻ ഉടൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. മക്കക്കാരും യസ്രിബുകാരുമായ എല്ലാ കുടുംബങ്ങളുടെയും തലവന്മാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു ചേർത്തു. അത് വലിയൊരു സംഗമം തന്നെയായിരുന്നു. അഭയാർത്ഥികളെ യസ്രിബ് സമൂഹത്തിലേക്ക് സമന്വയിപ്പിക്കാൻ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം കൂടിയേ തീരൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്സിനെ ഉദ്ബോധിപ്പിച്ചു. ശേഷം ഉദ്ദിഷ്ട ലക്ഷ്യം സഫലീകരിക്കുന്നതിന് ലളിതവും പ്രായോഗികവുമായ ഒരു പദ്ധതി അവർക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. യസ്രിബുകാരായ ഓരോ കുടുംബവും ചുരുങ്ങിയത് സാമ്പത്തിക ശേഷിയുള്ളവരെങ്കിലും ഒരു മക്കൻ കുടുംബത്തിന്റെയെങ്കിലും സംരക്ഷണം ഏറ്റെടുക്കണം. കരാറടിസ്ഥാനത്തിൽ ഒരു സാഹോദര്യ ബന്ധം സ്ഥാപിക്കലാണത്. ഇരു കുടുംബവും ഒരുമിച്ച് ജോലി ചെയ്യുകയും വരുമാനം പങ്കുവെക്കുകയും വേണം. പരസ്പരം അനന്തര സ്വത്ത് കൈമാറുന്ന നിലവരെ അത് ചെന്നെത്തിയേക്കാം. ഈ നിർദ്ദേശം എല്ലാവർക്കും സ്വീകാര്യമായി. ഉടനടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി മക്കക്കാരെ അതേ എണ്ണം യസ്രിബുകാരുമായി ബന്ധിപ്പിച്ചു. അൻസ്വാറുകൾ അഥവാ യസ്രിബുകാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നിർദ്ദേശം അതർഹിക്കുന്ന ഗൗരവത്തോടെയും ആർജവത്തോടെയും തന്നെയാണ് ഏറ്റെടുത്തത്. തങ്ങളുടെ പകുതി ഭൂമി മക്കയിൽ നിന്നെത്തിയ മുഹാജിറുകൾക്ക് പതിച്ചു കൊടുക്കാൻ വരെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. റിപ്പോർട്ട് ബുഖാരി 63:33.
എന്നാൽ ആത്മാഭിമാനികളായ മുഹാജിറുകൾ ഈ ഓഫർ സ്നേഹപൂർവ്വം നിരസിക്കുകയാണുണ്ടായത്. അവർ പറഞ്ഞു, നിങ്ങളുടെ ഭൂമി നിശ്ചിത തുകക്ക് ഞങ്ങൾക്ക് തന്നാൽ മതി. അഹ്സയിലുള്ള വരുമാനം അൻസ്വാറുകൾക്ക് മാത്രമായി നൽകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുനിഞ്ഞപ്പോൾ തങ്ങൾക്ക് നൽകുന്നതൊക്കെയും മുഹാജിറുകൾക്കും നൽകണമെന്ന് അവർ ശാഠ്യം പിടിക്കുകയായിരുന്നു. റിപ്പോർട്ട് ബുഖാരി 63:8-3. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്തുവെച്ച ഈ ആദർശ സാഹോദര്യ ബന്ധം വളരെ പരിപാവനമായി തന്നെ അനുചരന്മാർ കൊണ്ടു നടന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ ആദർശ സഹോദരനും തമ്മിലുള്ള ബന്ധം ബുഖാരി 3:27 കാണാം. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും തങ്ങളുടെ സമയം പങ്കുവച്ചിരുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു ഈത്തപ്പനത്തോട്ടത്തിൽ പണിയെടുക്കാൻ പോകും. അന്നേരം അദ്ദേഹത്തിൻ്റെ ആദർശ സഹോദരൻ പ്രവാചക സന്നിധിയിലെത്തി ഇസ്ലാം പഠിക്കും. പിറ്റേ ദിവസം ആദർശ സഹോദരൻ ഈത്തപ്പനത്തോട്ടത്തിൽ പണിക്ക് പോവുകയും ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കൽ ചെന്ന് ദീൻ പഠിക്കുകയും ചെയ്യും. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യം കുറച്ചുകൂടി രസകരമാണ്. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ചെന്ന് തൻ്റെ സ്വത്തുക്കൾ പാതി നൽകാമെന്നും തൻ്റെ രണ്ട് ഭാര്യമാരിൽ താങ്കൾ തിരഞ്ഞെടുക്കുന്ന ഒരാളെ വിവാഹമോചനം ചെയ്ത് താങ്കൾക്ക് വേൾക്കാൻ സൗകര്യം ചെയ്തു തരാമെന്നും പറയുകയുണ്ടായി. അപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി ഇതായിരുന്നു: താങ്കളുടെ സ്വത്തിലും കുടുംബത്തിലും ദൈവാനുഗ്രഹമുണ്ടാവട്ടെ. താങ്കൾ എനിക്ക് ടൗണിൽ കച്ചവടം നടത്തുന്ന സ്ഥലത്തേക്കുള്ള വഴി കാട്ടിത്തന്നാൽ മാത്രം മതി. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അങ്ങനെ മാർക്കറ്റിൽ ചെന്ന് കുറച്ച് സാധനങ്ങൾ കടം വാങ്ങി അവ ഉടൻ തന്നെ വിറ്റ് ചെറിയൊരു ലാഭമുണ്ടാക്കി. ആ ദിവസം പലതവണ ഈ വാങ്ങലും വിൽക്കലും ആവർത്തിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും അന്ന് ഭക്ഷിക്കാനുള്ള വക അദ്ദേഹം കണ്ടെത്തിക്കഴിഞ്ഞിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് അദ്ദേഹം ഒരു യസ്രിബുകാരിയെ വിവാഹം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവശം മഹർ കൊടുക്കാനുള്ള പണം മാത്രമല്ല, വിവാഹ സദ്യ ഒരുക്കാനുള്ള വക വരെ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് ബുഖാരി 67-69. അങ്ങനെ കച്ചവടം തുടർന്ന അദ്ദേഹം പ്രവാചകാനുചരന്മാരിൽ ഏറ്റവും വലിയ സമ്പന്നരിലൊരാളായി വളരുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.